ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Supermom series. ഫെബിയാണ്. ഇൻഷാല്ല ഇത്തവണ Bakrid നാട്ടിലാണ്. ഞാനും ഹസ്ബൻഡും നാട്ടിലേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ വരുന്നതിന് മുൻപ് ചെയ്തു തീർത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പർച്ചേസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വന്നിട്ടിപ്പോൾ ഏകദേശം 3 ദിവസമായിട്ടോ. റീസെന്റ്ലി കുറച്ച് ഒരു 4-5 കസ്റ്റമേഴ്സിന് ഹൗസ് വാമിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാര്യമായിട്ട് എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലയൻറ്റിൻ്റെ ഓർഡർ, അത് മുഴുവനായിട്ടൊന്ന് ഡിസ്പ്ലേ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കാർഗോ ടീം വന്നെടുത്ത് കൊണ്ടുപോകുന്നതിന് മുൻപ് ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്തതാണ്. സംഭവം പാക്കിംഗ് എല്ലാം അവർ ചെയ്യും, പക്ഷേ അതിന് മുന്നേ ഞാനെല്ലാം സോർട്ട് ചെയ്തിട്ട് ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ ആ ഒരു ടീമിന്റെത് മാത്രമായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സെലക്റ്റീവായിട്ടുള്ള പ്രോഡക്ട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ നാട്ടിൽ വരുന്നതിന് മുൻപ് ചെയ്തെടുക്കാനുള്ള കാര്യമായിട്ടുള്ള കുറച്ച് ടാസ്കിൽ ഒരു ടാസ്ക്കായിരുന്നു ഇത്. ഒരു മൂന്നാല് ക്ലയൻസിൻ്റെ ആ സെയിം ഡേ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതല്ലാത്ത ഐറ്റംസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത് H&M എന്നാണ് കേട്ടോ. താഴെ വുഡൻ ട്രേ ആണ്, മുകളിൽ ഗ്ലാസ് ലിഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. ഇത് ഹോം സെൻറ്ററിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഹാങ്ങേഴ്സാണ്, ഒരു ബോഹോ തീമിലൊക്കെ ഉള്ളത് ഒരു ടൈപ്പ് ഓഫ് ഹാങ്ങർ. ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് അവർക്ക് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കുക്ക് പോട്ട്, അതും ഹോം സെൻറ്ററിൽ നിന്നാണ് വാങ്ങിയത്. 3 കുക്കിംഗ് പോട്ടും ഒരു ഫ്രൈങ് പാനോട് കൂടിയിട്ടുള്ളതാണ് വരുന്നത്. അലുമിനിയം ബേസോടെ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഒരു കുക്ക് പോട്ടാണ്. നല്ല ഭംഗിയാണത് കാണാൻ. ഒരു beige colour, beige and golden കോമ്പിനേഷനിലാണ് വരുന്നത്. ഗ്ലാസ് ലിഡാണ് വരുന്നത്. അവർക്ക് ട്രെൻഡിയോളിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. ട്രെൻഡിയോൾ ക്യാമ്പയിനിൽ ഞാനുണ്ട് കേട്ടോ, ഇൻഫ്ലുവൻസർ ക്യാമ്പയിനിൽ. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ പ്രോഡക്റ്റ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒരു സിംഗിൾ പ്രോഡക്ട്സ് ഒന്നും ആയിട്ട് ഞാൻ എത്തിച്ചു കൊടുക്കാറില്ല. ഇങ്ങനെ കുറച്ചധികം ഐറ്റംസ് എടുക്കുമ്പോൾ അവർക്ക് അതിൽ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു കുറച്ച് കസ്റ്റമേഴ്സിനൊക്കെ അങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഓർഡേഴ്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അയക്കുന്ന രീതിയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നമുക്കതിൽ വലിയൊരു കാര്യമില്ല. മീൻസ് ആ ഒരു പ്രോഡക്റ്റ് കോഡ് പിന്നെ ഞാൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് കോഡ് നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഒരു സിംഗിൾ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ട് അയക്കൽ വലിയ പ്രാക്ടിക്കലല്ല. അതല്ലാതെ കുറച്ചധികം പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ട്രെൻഡിയോളിൽ അവർ കാണിച്ച ഒരു കുക്ക് വെയർ സെറ്റ്, ആ same kind of cookware set home സെൻറ്ററിൽ ഉണ്ടായിരുന്നു. അതും ട്രെൻഡിയോളിലുള്ളതിനേക്കാളും കുറച്ചുകൂടി ലെസ്സർ പ്രൈസിനായിരുന്നു ഉണ്ടായത്. അത് ഇതാ ഈ ഒരു ഗ്ലാസ് ലിഡ് ഓട് കൂടിയിട്ടുള്ള ഒരു കുക്ക്വെയർ സെറ്റ്, സെയിം പ്രോഡക്റ്റ് തന്നെയാണ് ട്രെൻഡിയോളിലുണ്ടായത്. അത് തന്നെ പ്രൈസ് ലെസ്സായിട്ട് കിട്ടുമ്പോൾ പിന്നെ നമുക്കതല്ലേ നല്ലത്, ആ ഒരു അത് ചൂസ് ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ അതങ്ങനെ പറഞ്ഞു കൊടുത്തപ്പം അവർക്ക് ഹോം സെൻറ്ററിൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്തതാണ്. പിന്നെ കാനിസ്റ്റേഴ്സ്, ഇതും ഹോം സെൻറ്ററിലെ പ്രോഡക്റ്റാണ്. താഴെ മെറ്റലാണ് വരുന്നത്, മുകളിൽ ലിഡുമാണ്. ട്രെൻഡിയോളിൽ നിന്ന് വേറൊരു പ്രോഡക്റ്റും കൂടി അവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രീൻ കളർ, പിസ്ത ഗ്രീൻ കളർ കുക്ക്വെയർ സെറ്റ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു യെല്ലോ കുക്ക്വെയർ സെറ്റ്, അതിൻ്റെ തന്നെ ഗ്രീൻ കളർ. പിന്നെ ഈ ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ, സ്റ്റോറേജ് ബോക്സ്, ഇതും അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു. അത് അവിടെ ക്വാണ്ടിറ്റി കുറവായിരുന്നു, അതുകൊണ്ട് ഇത് 3 പീസസാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഒന്നാമത് ഈദ് അടുത്തത് കൊണ്ട് തന്നെ എല്ലാ ഷോപ്സും നല്ല റഷായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമുക്ക് വീഡിയോ എടുക്കലൊന്നും പ്രാക്ടിക്കൽ അല്ലല്ലോ, അതുകൊണ്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഞാൻ അവിടുന്ന് കസ്റ്റമർക്ക് കൊടുത്ത പിക്ചറായിരുന്നു. ഒരു നമുക്ക് ഡൈനിങ് ടേബിളിലൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വീറ്റ്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. പിന്നെ 2 കാസറോൾസ് റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു വലിയ സൈസും പിന്നെ ഒരു മീഡിയം സൈസും. ഇതും ഹോം സെൻറ്ററിലെ പ്രോഡക്റ്റാണ്. പിന്നെ ഇതാ ഈ ഒരു കെറ്റിൽ, ഇത് അലൈനിൽ തന്നെയുള്ളൊരു ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ അവർക്ക് കൂടുതലും പ്രോഡക്റ്റ്സ് എടുത്ത് കൊടുത്തിരിക്കുന്നത് ഹോം സെൻറ്ററും ഗിഫ്റ്റ് മാർക്കറ്റും പിന്നെ അത്യാവശ്യം അതും പാൻ ഹോമിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രോഡക്റ്റ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു കെറ്റിൽ, നല്ല ഭംഗിയുള്ള കെറ്റിലാണ്. ഇതിൻ്റെ വേറൊരു ഇതേ സംഭവം തന്നെ, പക്ഷേ പാറ്റേൺ ചേഞ്ചിൽ എൻ്റെ അടുത്ത് ഒരെണ്ണം ഉണ്ട്. അപ്പം അത് കണ്ടിട്ടാണ് അവർക്ക് അതുപോലെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഇതാ ഇതും ഒരു ഡിസ്പ്ലേ ട്രേ ആണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ മുൻപൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ പ്രോഡക്റ്റിൻ്റെ കൂട്ടത്തിൽ അതേ കളർ തന്നെയാണ് ഞാനിപ്പോൾ കാണിച്ച ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പാകത്തിനുള്ള സംഭവം. പിന്നെ ട്രേ, ഫ്ലാസ്ക്, ഈ ഫ്ലാസ്കും ആ ഒരു ട്രേ ഒക്കെ വാങ്ങിയിരിക്കുന്നതും ഹോം സെൻറ്ററിൽ നിന്നാണ്. ഫ്ലാസ്ക് രണ്ട് റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ഇതാ കുറച്ചും കൂടി നല്ല ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലാസ്ക്, ഒരു ഗോൾഡൻ കളറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്ലാസ്ക്, അത്യാവശ്യം നല്ല രസമുണ്ട്. ഇത് കുറച്ച് റേറ്റും ഉണ്ട് കേട്ടോ, പക്ഷേ അതിനുള്ളൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതും ഞാൻ പറഞ്ഞ ആ ഒരു ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് കണ്ടില്ല, നമ്മുടെ ബുഹൂർ ബേണറും അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്. ഫുൾ ട്രേ ഒരു സെറ്റായിട്ട് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം അതും അവർക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിലുള്ള ഒന്ന് രണ്ട് പ്രോഡക്ട്സ് അതൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഈ ഒരു ബോക്സിലുള്ളത്. ഞാൻ ബോക്സ് പിന്നെ അതൊന്നും ഓപ്പൺ ചെയ്തില്ല. ഞാൻ ഓൾറെഡി അവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത് ഷോപ്പിൽ നിന്ന്. പിന്നെ ഒരു ഗ്ലാസ് കുക്കിംഗ് പോട്ട്. ഇത് മുൻപ് ഞാൻ ഇതിൻ്റെ കുറച്ച് വലിയ സൈസ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ടാണ് അവർക്ക് അതുപോലെ വേണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 2-3 ടൈപ്സ് കാണിച്ചു കൊടുത്തിട്ട് അവർ ചൂസ് ചെയ്തത് ഈ ഒരു ഐറ്റമാണ്. ഇതൊരു മീഡിയം സൈസിലുള്ളത്, എൻ്റെ അടുത്തുള്ളത് നല്ല ബിഗ് സൈസിലുള്ളതായിരുന്നു. അപ്പം അതും വാങ്ങിയിട്ടുണ്ട്. അവർക്കുണ്ടായത് ഒരു കംഫർട്ട് സെറ്റിൻ്റെ റിക്വയർമെൻ്റ് ആണ്. അതിൽ 6 പീസസ് വരുന്നൊരു സെറ്റാണ് അവർ ചൂസ് ചെയ്തത്. ഇത് പുതിയ കളക്ഷനിലുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഈ സെയിം സെറ്റ് തന്നെ ഞാൻ എനിക്ക് വേണ്ടി നാട്ടിലെ വീട്ടിലേക്ക് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 6 പീസസ് ആണ് വരുന്നത്. 2 പില്ലോ കവർ, 2 കുഷ്യൻ കവർ, പിന്നെ ഒരു ഫുൾ ഫിൽഡ് കുഷ്യനും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈറ്റിലാണ്, വൈറ്റ് ആൻഡ് ബീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കംഫർട്ട് സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ദിർഹംസാണ്. നാട്ടിൽ പോകുമ്പം വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ലോങ് ടോപ്സ് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷോപ്പിൽ വന്നു. അവിടെ നിന്നുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടമായില്ല. അങ്ങനെ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ നേരെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ പോയി. അവിടെ ചെറിയ ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. ഓഫേഴ്സൊക്കെ വരുമ്പോൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ പ്രോഡക്ട്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. അത്യാവശ്യം നല്ല നല്ല സ്മെല്ലാണ്. മാത്രമല്ല നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ഫ്രഷ് ഫീലാണ് ഇവരുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ. പിന്നെന്ന് വെച്ചാൽ കുറച്ചധികം നാൾ നമുക്ക് യൂസ് ചെയ്യാം, നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്തു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഒരുപാട് പണികൾ പെൻഡിങ് ഉണ്ടായിരുന്നു. ഞാനൊരു തവണ അതായത് ഒരു 10-20 ദിവസം മുൻപ് ഒരു ടിക്കറ്റ് എടുത്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിലേക്ക് വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പെൻഡിങ് വർക്ക്സ് ഉള്ളത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് വീണ്ടും മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഈദിന് വരാൻ തീരുമാനിച്ചത്. ഇതിന് മുന്നുള്ള ഒരുപാട് ഓർഡേഴ്സും അത് ഇതെല്ലാം സെറ്റാക്കി എല്ലാം ഡെലിവറി ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാലും കുറച്ചെല്ലാം പിന്നെ ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, ലാസ്റ്റ് മൊമെൻറ്റിലുള്ള റഷ് കാരണം. അങ്ങനെ അതെല്ലാം ഞാനിവിടെ വന്നതിന് ശേഷമാണ് സോർട്ട് ചെയ്തത്. അങ്ങനെ അന്ന് അയക്കാൻ കുറച്ച് കൊറിയറും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അയച്ചു കൊടുത്തു. നാട്ടിലേക്കുള്ള പാക്കിംഗ് എല്ലാം അതും ചെയ്തു. അങ്ങനെയുള്ള പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഇതാ പാർലറിൽ വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ട് കുറച്ച് സർവീസസൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. കാര്യമായിട്ട് പെഡിക്യൂർ, മെനിക്യൂർ, അതുപോലെ വാക്സിങ്, ഇങ്ങനെയുള്ള സർവീസസൊക്കെ. അങ്ങനെ ഒരു പാക്കേജ് എടുത്ത് അതെല്ലാം ചെയ്തു. അവിടെ അത്യാവശ്യം നല്ല ടൈം സ്പെൻഡ് ചെയ്യേണ്ട വന്നു. പിന്നെ കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും വന്ന ഉടനെ ഭയങ്കര പിന്നെ തിരക്കായിരിക്കും. തിരക്കെന്ന് വെച്ചാൽ വീട്ടിൽ അത്യാവശ്യം നല്ല പണികളുണ്ടാവും. വീട് അടച്ച് കിടക്കുന്നതല്ലേ. അപ്പം ഇടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ടെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു രീതിയിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലപോലെ ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ ഈ വക പണികളെല്ലാം അവിടുന്ന് ചെയ്തിട്ടാണ് വന്നത്. പെഡിക്യൂർ ചെയ്തു, മെനിക്യൂർ ചെയ്തു, പിന്നെ വാക്സിങ്, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫേഷ്യൽ ചെയ്തു. പിന്നെ ചെറിയ രീതിയിലൊന്ന് ഹെയർ കട്ട് ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്തു. മുൻപ് ഹെയർ കളറൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ അത് അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജസ് വരുന്നെന്ന് കണ്ടുകൊണ്ട് ആ ഒരു സംഭവം പാടേ നിർത്തി. പിന്നെ സ്പാ ചെയ്യാനുണ്ടായിരുന്നു, സ്പാ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ചെയ്തത്. അതായത് ഒരു സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അതെല്ലാം ചെയ്തിട്ടാണ് നാട്ടിലേക്ക് വന്നത്. അതിന് ശേഷം നേരെ ഹെന്ന ഇടാൻ പോയി. ആ പണിയും അവിടെ തന്നെ ചെയ്ത് തീർത്തു. കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ തൃപ്തിക്കനുസരിച്ചുള്ളൊരു രീതിയിൽ ഹെന്ന ഇട്ട് കിട്ടാറില്ല. അത് ഒരു ഇന്ത്യൻ സ്റ്റൈലാണ് അതെല്ലാം ഉണ്ടാവുക. എനിക്കാണെങ്കിൽ അവിടുത്തെ ആ ഒരു എമിറാത്തി ഹെന്ന ഡിസൈൻസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് കളർ മങ്ങിയാലും സാരമില്ല, അവിടെ പോയിട്ട് ഹെന്ന ഇട്ടു. ഈദാകുമ്പോഴേക്ക് ഇതെല്ലാം, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയമാകുമ്പോഴേക്ക് ഇതെല്ലാം മങ്ങി വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇട്ട് കാണുമ്പോൾ ഒരു സമാധാനമാണ്. കുറച്ചെങ്കിലും കയ്യിലുണ്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. ഈദിൻ്റെ സമയത്ത് കൈ ഇങ്ങനെ കാലിയായി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഇതാ ഹെന്നയെല്ലാം ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്ക് റെഫറൻസിനൊരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് വെച്ചിട്ടാണ് അവരിട്ട് തന്നത്. അവിടെ നിന്ന് തന്നെ കുറച്ച് നേരം ഇരുന്ന് അത് ഡ്രൈ ആയി ഇതാ അവർ റിമൂവ് ചെയ്ത് തരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്.
കുറച്ച് കാലമായിട്ട് ഞാനും ഹസ്ബൻഡും മക്കളും അവിടെ തന്നെയാണല്ലോ, ഈദൊക്കെ അവിടെ തന്നെയാണ് ഒന്നിച്ച് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നാട്ടിലെ ഈദ് കുറേ കാലത്തിന് ശേഷം ഞാനും ഹസ്ബൻഡും നാട്ടിലെ ഈദ് ഒന്നിച്ച് കൂടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോസൊക്കെ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്യുക.
വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഉടൻ തന്നെ കാണാം. Until then take care. Thank you.